Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ അടുത്തുള്ള കുറച്ച് ബോഗൺ വില്ലാസിൻ്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ചധികം തന്നെ ബോഗൺ വില്ലാസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ബോഗൺ വില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് തന്നെ ആദ്യം പോയി നോക്കുന്നത് ഇങ്ങോട്ടേക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ഈ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ബോഗൺ വില്ലാസ് ഞാൻ വെച്ചിരിക്കുന്നത് എൻ്റെ ബാൽക്കണിയിലാണ്. ഇവിടെ അത്യാവശ്യം നല്ലപോലെ വെയിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ബാൽക്കണി എന്ന് പറയുന്നത്. മിക്കപ്പോഴും മെസ്സിയായിട്ടായിരിക്കും കേട്ടോ കിടക്കുന്നത്. കാരണം മിക്കപ്പോഴും ഫ്ലവേഴ്സ് കൊഴിഞ്ഞും ഒക്കെ കിടക്കാറുണ്ട്. അതുകൂടാണ്ട് ഹാങ്ങിങ് ആയിട്ട് ഞാൻ കുറച്ചിതാ ബോഗൺ വില്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഗ്രോത്ത് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ഫസ്റ്റത്തെ ഫ്ലവർ വന്നിട്ട് ദാ ഇതാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തെളിഞ്ഞ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നിറച്ച് പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. ഇത് വാങ്ങിച്ചപ്പോൾ പൂക്കളുണ്ടായിരുന്നു. അത് കൊഴിഞ്ഞതിന് ശേഷം ദാ രണ്ടാമത് വന്നിരിക്കുകയാണ് കേട്ടോ. നിറച്ച് പൂക്കളാണേ. പിന്നെ രണ്ടാമത്തെ ഒരു വെറൈറ്റി വന്നിട്ട് എനിക്കിങ്ങനെ വെരിഗേറ്റഡ് ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡബിൾ കളറൊക്കെ കയറി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ആദ്യത്തെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്കും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഒരു ബഞ്ചായിട്ട് വൈറ്റ് തന്നെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സഡ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. പിന്നെ അത് രണ്ടാമത് വരുന്ന വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു മിൽക്കി വൈറ്റും ലൈറ്റ് പിങ്കും ആണ് കേട്ടോ. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ഷെയ്ഡായിട്ടാണ് വരാറ്. വൈറ്റിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരും കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്ന വെച്ചാൽ ഫ്ലവേഴ്സാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇതിൽ കാര്യമായിട്ട് അങ്ങനെ ഷെയ്ഡ് ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി, ഇതിൻ്റെ വെറൈറ്റിയുടെ പേര് തിമ എന്നാണ് കേട്ടോ. ഇത് ലീഫും വെരിഗേറ്റഡ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ ഡബിൾ കളറായിട്ടാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ വെരിഗേഷൻ കയറി വന്നിട്ടില്ല കേട്ടോ. ഫ്ലവേഴ്സ് പിങ്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് പിന്നീട് വൈറ്റ് ആയിട്ട് മാറും കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് നിൽക്കും. ഇതും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഷെയ്ഡാണ് ഡബിൾ ആയിട്ടുള്ള എൻ്റെ അടുത്തുള്ളത്. പിന്നെ ദാ ഇത് നമ്മുടെ ചില്ലി റെഡാണ് കേട്ടോ. ഞാനിത് ഓരോ പ്രാവശ്യം പോകുമ്പോഴും വില കേൾക്കുമ്പോൾ വാങ്ങിക്കണ്ടെന്ന് ഓർത്ത് മാറ്റി മാറ്റി നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഭംഗി കണ്ടിട്ട് ഒരു രക്ഷയില്ലാണ്ട് ഞാൻ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. മൂന്നാമത്തെ വട്ടം പോയപ്പോഴാണ് ഞാനിത് വാങ്ങിച്ചത്. നല്ല കളറാണ് കേട്ടോ. നല്ല കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് വരുന്നത്. പിന്നെ നല്ലൊരു റെഡ് കളറിലേക്ക് ഇത് മാറും കേട്ടോ. നല്ല സൂപ്പറാണ്. ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക്, നല്ല ഡാർക്ക് പിങ്കാണ് കേട്ടോ. വിരിഞ്ഞ് വരുമ്പോൾ ലൈറ്റ് പിങ്ക്, പിന്നെ പിങ്ക് കൂടി കൂടി വരും. കൂടി പോകുന്തോറും ലാസ്റ്റ് ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ബീട്രൂട്ടിൻ്റെ ഉള്ളിലത്തെ കളറൊക്കെ ഇല്ലേ, ആ ഒരു കളറിലോട്ടാവും കേട്ടോ. അവസാനം ആകുമ്പോൾ ഇത് കൊഴിയണ ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ ആ ഒരു കളർ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദാ അടുത്തത് വന്നിട്ട് മഹാറ വെറൈറ്റിയിൽ വരുന്നൊരു ബോഗൺവില്ലയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞ് വരുമ്പോൾ, അതായത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ് കൂടിക്കൂടി വരും കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വെരിഗേറ്റഡ് ആയിട്ട് ഇതിലൊരു ഓറഞ്ച് കൂടി മിക്സഡ് ആയിട്ട് വരും. ഇത് നല്ലതാണ്. പിന്നെ ഇത് ഡോക്ടർ റാവു എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല സൂപ്പറാണ് കേട്ടോ. വിരിഞ്ഞ് വരുമ്പോൾ ലൈറ്റ് പിങ്കാണ്. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും ആ പിങ്കിൻ്റെ ഡാർക്ക്നെസ് കൂടി വരും കേട്ടോ. പിങ്കിൽ ഏറ്റവും ഡാർക്കായിട്ട് നിൽക്കുന്നത് എൻ്റെ അടുത്തുള്ളതിൽ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫും നല്ല വെരിഗേറ്റഡ് ആയിട്ടാണ് വരുന്നത്. എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ, വളരെ കുറച്ച് ബോഗൺ വില്ലാസിൻ്റെ പേരേ അറിയുള്ളൂ. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും മഹാറ വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. മഹാറയിലെ പിങ്ക് ആണിത്. അപ്പൊ ഇതിൻ്റെ ഒരു വെറൈറ്റി എൻ്റെ അടുത്ത് വേറെ ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് ആദ്യം മുതലേ ഉണ്ട്. ഇത് ഒരു എന്താ പറയുക, ഒരു റെഡ് കൂടിയ പോലത്തെ ഒരു പിങ്കാണ്. പിന്നെ അടുക്കുകൾ കുറവുമാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് ആണെങ്കിലും എന്താ പറയുക, എനിക്ക് എടുത്ത് അങ്ങനെ പറയാൻ പറ്റാത്തൊരു പിങ്ക്, നല്ലൊരു പിങ്ക് കേട്ടോ. തെളിഞ്ഞ പിങ്ക് അല്ല, ഒരു ലൈറ്റ് പിങ്ക് ചേർന്നതാണ്. നല്ല രസമുണ്ട് ഫ്ലവർ ഉണ്ടായപ്പോൾ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റ് വന്നിട്ട് ചിത്രയാണ് കേട്ടോ. ഇതിങ്ങനെ ലീഫ് ഇങ്ങനെ നീണ്ടു പോയിട്ട് ഇതാ ഒരു ഡബിൾ ഷെയ്ഡായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. അവിടെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ചിത്രയുടെ. ഞാൻ വേഗം അതിങ്ങ് എടുത്തിട്ട് പോന്ന്. നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഈ ഒരു പിങ്ക് വെറൈറ്റിയിൽ വരുന്നതാണ്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പർപ്പിൾ ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് പർപ്പിളും പിങ്കും കൂടി കൂടിയ ഷെയ്ഡാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ്, ഇത് പ്യുവർ പിങ്ക് ആണ് കേട്ടോ. ഇത് നല്ല പിങ്ക് തന്നെയാണ്, പക്ഷെ നേരത്തെ കാണിച്ചത് ഇത്തിരി പർപ്പിൾ കൂടിയ പിങ്കാണ് കേട്ടോ. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതാ ഇപ്പൊ ഇത് നല്ലൊരു പിങ്കാണ്, പക്ഷെ അവിടെ കാണിച്ചത് കണ്ടോ ഒരു പർപ്പിൾ ഷെയ്ഡ്, അങ്ങേ അറ്റത്തിരിക്കുന്നുണ്ട് ഒരു പർപ്പിൾ ഷെയ്ഡാണ് അത് വരുന്നത്. കൊഴിയും തോറും പർപ്പിളായിട്ട് അങ്ങോട്ട് കൊഴിഞ്ഞു പോവും, ഇത് പിങ്കായിട്ട് അങ്ങോട്ട് കൊഴിഞ്ഞു പോവും. പിന്നെ അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത് വിരിയുമ്പോൾ ലൈറ്റ് ഓറഞ്ച് ആയിട്ടാണ് വരുന്നത്. പക്ഷെ മുന്നോട്ട് പോകുന്തോറും ഓറഞ്ചിന്റെ ആ ഒരു കളർ കൂടിക്കൂടി ഇതാ ഇങ്ങനെ നിൽക്കോട്ടോ. ഇതും നല്ലൊരു വെറൈറ്റിയാണ്.
ഇതും ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പക്ഷേ എല്ലാം ഒരേപോലെ ഉണ്ടല്ലോ, പക്ഷെ എല്ലാം നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഇതും ഒരു വേറൊരു വെറൈറ്റി പിങ്ക് ആണ്. പിന്നെ ഇതാ യെല്ലോ ഉണ്ട് കേട്ടോ. യെല്ലോ നമ്മുടെ അടുത്ത് നേരത്തെ ഉണ്ടായതാണ്. ഇതും നല്ല രസമുണ്ടോ കാണാനായിട്ട്.
പിന്നെ ദാ ഇതിവിടെ നേരത്തെ ഉണ്ടായിരുന്ന വെച്ചാൽ പിങ്കാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഭയങ്കര കൊല കുത്തി ഉണ്ടാവില്ല, അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയേ പോവുള്ളൂ. മഹാറ പൊതുവെ അങ്ങനെ തന്നെയാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു 3 വെറൈറ്റി ഉണ്ട്, എല്ലാം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിയാണ് പോകുന്നത്.
അപ്പോൾ ദാ ഇതാണ് ട്ടോ എൻ്റെ ഒരു ബാൽക്കണി. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന ഇന്നെടുത്ത വീഡിയോ ആണ്. പൂക്കളൊക്കെ ഏകദേശം കൊഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്തുള്ള കളക്ഷൻസ്. ഇത് കൂടാണ്ട് പൂവില്ലാത്ത പൂവൊക്കെ കൊഴിഞ്ഞു പോയ കുറച്ച് ബോഗൺവില്ലാസും കൂടി ഉണ്ട്. അതിൻ്റെ കളേഴ്സ് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതായത് ഞാൻ മുന്നേ എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് പീച്ചായിട്ട് വിരിയും, പിന്നെ കൊഴിയണ സമയമാകുമ്പോൾ കംപ്ലീറ്റ് പിങ്ക് ആയിട്ടാണ് കൊഴിഞ്ഞു പോവുക. പിന്നെ ഈ ഒരു പേർപ്പിള്. ഇപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്തുള്ള കളക്ഷൻസ്. ഇത് കൂടാണ്ട് കൊഴിഞ്ഞ് നിൽക്കുന്ന ഒന്ന് രണ്ട് ഫ്ലവേഴ്സും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം
നല്ല വൈറ്റ്, പക്ഷെ അതിൻ്റെ ഒന്നും പിക്ചറൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ബോഗൺവില്ല കളക്ഷൻസ്. ഇഷ്ടമായെന്ന് ഇരിക്കുന്നു കേട്ടോ എല്ലാവർക്കും. ഇഷ്ടമായെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.